ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച ആറളം ഗ്രാമപഞ്ചായത്തിലെ പട്ടികവർഗ കുടുംബങ്ങളെ ആദരിച്ചു. ഇരുന്നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉപഹാരം കൈമാറി. ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat B D O P P Meerabai പദ്ധതി വിശദീകരിച്ചു. Block panchayat member V Shobha, joint B D O P Divakaran, G O Santhosh Kumar, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അഭിനവ് എന്നിവർ സംസാരിച്ചു. ആറളം ഗ്രാമപഞ്ചായത്തിലെ മേറ്റുമാർ, തൊഴിലാളികൾ, എസ് ടി പ്രൊമോട്ടർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ നടത്തിയ ഒരു വലിയ വിപ്ലവത്തിൻ്റെ ഭാഗമാണ് ഇത്തവണ നമ്മുടെ ഈ ആറളം ഫാമിലെ തൊഴിലാളികളുടെ ഇടയിൽ ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറ് ദിവസം കഴിഞ്ഞ് ഇരുന്നൂറ് ദിവസം പൂർത്തീകരിച്ച നൂറ് പേർക്ക്, തൊണ്ണൂറ്റി ആറ് പേർക്ക് അല്ലേ,
തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് പേരുണ്ടാവും.
അപ്പോൾ തൊണ്ണൂറ്റി ആറ് പേർക്ക് നമ്മൾ ഇത്തവണ ഇരുന്നൂറ് ദിവസത്തെ തൊഴിൽക്കൂലി, അതിൻ്റെ തൊഴിൽക്കൂലി കൊടുക്കുന്ന ഒരു സംരംഭത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നു.
അത് കൊടുക്കാനായിട്ട് എം പി വന്നതിന് ശേഷം.
ആദ്യകാലഘട്ടങ്ങളിൽ നമ്മുടെ സഹോദരിമാരൊന്നും തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആരും തന്നെ നമ്മളെ ട്രാക്കിലേക്ക് വരുന്നില്ല, പണിക്ക് വരുന്നില്ല. നമ്മൾ നിരന്തരം ഇതിൻ്റെ പല സ്ഥലങ്ങളിലും നമ്മൾ അദാലത്തുകൾ നടത്തി ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ട് മൂവായിരത്തോളം എത്ര രണ്ട് രണ്ടായിരത്തിന് മേലെ കുടുംബങ്ങൾ ഇതിനകത്തേക്ക് തൊഴിലുറപ്പ് പദ്ധതിക്കകത്ത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.